ഒന്ന്, GST council വിശദമായി പഠിക്കേണ്ട കാര്യമാണ്. ഞാൻ ഈ പറഞ്ഞ IGST പൂളിൽ നിന്ന് വന്നിട്ടുള്ള ആ കുറവിന്റെ കാര്യത്തിനകത്ത് വെട്ടിക്കുറച്ചത് സംബന്ധിച്ച്. മറ്റേ രണ്ട് കാര്യങ്ങളും ധനകാര്യ വകുപ്പിന്റെ പിന്നെ പഠനത്തിന്റെ പരിശോധനയുടെ ഭാഗമായിട്ട് ആ കാര്യം ചെയ്യും, നോക്കാം, അത് നോക്കിയിട്ട് കാര്യങ്ങൾ തീരുമാനിക്കാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഈ വിദേശ ഫണ്ട് കേരളത്തിന് അനുവദിച്ചില്ല എന്നൊരു പ്രശ്നം നമ്മുടെ മുന്നിലുണ്ടല്ലോ. മഹാരാഷ്ട്രയ്ക്കൊരു അനുവദിക്കുകയും ചെയ്യുന്നു. അത് ധനകാര്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു.
അത് ഇന്ന് ശ്രദ്ധയപ്പെടുത്തേണ്ട ഒരു വിഷയമല്ല. വാസ്തവത്തിൽ അത് നേരത്തെ നമ്മൾ പറഞ്ഞിരുന്നു, അത് പബ്ലിക്കായിട്ട് തന്നെ പറഞ്ഞിരുന്നു. ഇനിയായാലും ആ കാര്യം സംബന്ധിച്ച് സംസ്ഥാനം ശ്രദ്ധയിൽപ്പെടുത്തുകയും പാർലമെന്റിലും അതുപോലെ സംസ്ഥാനവും കേന്ദ്രവും തമ്മിലുള്ള എഴുത്തൂത്തുകൾ വരേണ്ടതാണ്. ഇന്നത്തെ ഈ മൂന്ന് പ്രധാനപ്പെട്ട വിഷയങ്ങൾ പറയാനാണ്. മറ്റേതൊരു പൊതുവിഷയമാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, IG നമ്മുടെ ഈ പിന്നെ മഹാരാഷ്ട്ര ഗവൺമെന്റിനോട് ഇപ്പോൾ അവർ കൊടുക്കാൻ തീരുമാനിച്ചു. അത് നമ്മളത് അനുകൂലിക്കുന്നു. കാരണം ഒരു സ്റ്റേറ്റിന് ദുരിതം വന്നാൽ കൊടുക്കണം. പക്ഷേ കേരളം നേരത്തെ വന്നില്ല എന്ന് മാത്രമല്ല, നേരത്തെ ഉള്ളത് പോട്ടെ, ചൂരൽമല ദുരന്തം വന്നപ്പോൾ പോലും നമുക്കിത് അവൈൽ ചെയ്യാൻ പറ്റുന്നില്ല. അതിന് അങ്ങനൊരു ആർക്കുമേ കൊടുക്കണ്ട, വിദേശത്തുനിന്ന് വാങ്ങാനേ പാടില്ല എന്നൊരു സമീപനം എടുക്കുന്നതല്ല ശരി. ഇതുപോലെ ദുരന്തവും ബുദ്ധിമുട്ടും വരുമ്പോൾ വിദേശമെന്ന് മാത്രമല്ലെന്ന്, നമ്മുടെ എത്രയോ മലയാളികളും എത്രയോ ഇന്ത്യക്കാരും എത്രയോ രാജ്യത്തുണ്ട്, ലോകത്തെല്ലാം നമ്മളില്ലേ. അപ്പം നമ്മളൊന്ന് വിചാരിച്ചാൽ ഇങ്ങനൊരു ദുരന്തം വരുമ്പോൾ നമുക്കില്ലേ കിട്ടില്ലേ? നമ്മുടെ ചൂരൽമല മേഖലയിൽ തന്നെ എത്രയോ പേരുടെ സപ്പോർട്ട് വരുമായിരുന്നു. അപ്പോൾ ഇതിനകത്ത് വ്യത്യസ്തമായിട്ടുള്ള സമീപനം എടുക്കരുത്. ഇപ്പോൾ ഏതായാലും കൊടുക്കാൻ തീരുമാനിച്ചത് നല്ലതാണ്. ഇനി മറ്റ് സ്റ്റേറ്റുകൾക്കും ഇതേപോലെ ദുരന്തം വരാം. ദുരന്തവും ദുരിതവും വരരുതെന്ന് നമ്മളെല്ലാം ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ സ്വാഭാവികമായിട്ടും ഇങ്ങനെ പ്രകൃതിക്ഷോഭവും പ്രശ്നങ്ങളും ഒക്കെ വരാം. അപ്പൊ അങ്ങനെ വരുമ്പോൾ എല്ലാവരെയും തുല്യനിലയിൽ കാണണമെന്നുള്ളത് നമ്മൾ പറഞ്ഞു. ഇനി അത് റേസ് ചെയ്യും, ആ കാര്യം റേസ് ചെയ്യും.
അതെങ്ങനെ റൈസ് ചെയ്യാനാണ് കേരളം?
ആ കാര്യം അന്നേരം ഒന്ന് നമുക്കിത് വീണ്ടും ഇത് ആ തരത്തിൽ ഔദ്യോഗികമായി തന്നെ നമ്മുടെ ആവശ്യങ്ങളായിട്ട് ഉന്നയിക്കാം. നമ്മളിങ്ങനെ ഇതുപോലുള്ള കാര്യങ്ങൾ വരുമ്പം കേരളത്തിന് നമ്മളിപ്പോൾ നാളെ ഒരു ദുരന്തം വരുന്നത് എവിടെയാണ്, ഏത് സ്റ്റേറ്റിനാണെന്ന് നമുക്കറിയാൻ പറ്റില്ല. അപ്പൊ ദുരന്തം വന്നിട്ടില്ല, ദുരന്തം വരുമ്പം ദുരന്തങ്ങളെ നേരിടാൻ വേണ്ടിയിട്ടുള്ള സമീപനത്തിനകത്ത് ഇത് ഉൾപ്പെടുത്തണമെന്ന് നമ്മൾ സ്റ്റേറ്റും ആവശ്യപ്പെടാൻ പറ്റും. പിന്നെ പാർലമെന്റ് പോലുള്ള വേദികളിൽ മറ്റ് ദേശീയ തലത്തിലെ വേദികളുണ്ട്. ഇപ്പം ഉദാഹരണത്തിന് ഫിനാൻസ് മിനിസ്റ്റേഴ്സിന്റെ യോഗം വിളിക്കാറുണ്ട് പല ഇഷ്യൂസും ചർച്ച ചെയ്യാൻ. അതുപോലെ മറ്റ് കാര്യങ്ങളുണ്ട്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഒക്കെ പങ്കെടുക്കുന്ന, മുഖ്യമന്ത്രിമാർ പങ്കെടുക്കുന്ന വേദികളുണ്ട്. അപ്പൊ ഈ എവിടെയെങ്കിലുമൊക്കെ ഇത്തരം കാര്യങ്ങൾ എന്തായാലും തീർച്ചയായും ചർച്ച ചെയ്യപ്പെടും. കാരണം ഇതാദ്യമായിട്ടാണ് മഹാരാഷ്ട്രയുടെ ഒരു വിഷയം നമ്മുടെ മുന്നിൽ. അതുകൊണ്ട് ഇനി അതെന്തായാലും ചർച്ച ചെയ്യപ്പെടും. അത് സംബന്ധിച്ച് നിയമത്തിന് ആവശ്യമായ ഭേദഗതിയോ വേറെ റൂൾസോ ഒക്കെ ഉണ്ടാക്കുന്ന കേന്ദ്ര ഗവൺമെന്റ് തയ്യാറാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ഇത് അപ്ലൈ ചെയ്താൽ കിട്ടുന്നതല്ലേ FCRA licence?
Apply ചെയ്താൽ കിട്ടുന്നുണ്ടല്ലേ. നമ്മൾ ഇക്കാര്യത്തിനകത്ത് ഞാൻ ഇതിനകത്ത് ഞങ്ങൾ മഹാരാഷ്ട്രയ്ക്ക് കൊടുത്തു, അതുകൊണ്ട് മഹാരാഷ്ട്രയ്ക്ക് കൊടുക്കരുതെന്നല്ല പറഞ്ഞു. മഹാരാഷ്ട്രയ്ക്ക് കൊടുക്കണം, പക്ഷേ ഇതുപോലെ സ്റ്റേറ്റുകൾ കൊടുക്കണം.
അല്ല, അവർ അപ്ലൈ ചെയ്തത് കൊണ്ടല്ലേ
അപ്ലൈ ചെയ്യുന്നതിന്റെ ഒക്കെ സാങ്കേതികത്വമില്ല. നിങ്ങൾ ഇങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ എവിടെ പ്രശ്നം?
നമ്മളോട് പറഞ്ഞില്ല.
അല്ല, അന്നും നമ്മളോട് പറഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, സുതാര്യമായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നേരത്തെ ഇന്ന് പറയുന്നത് കേട്ടോ. സുതാര്യമായിട്ടുള്ള സമ്പ്രദായം ഉള്ളതുകൊണ്ടാണ്. ഏറ്റവും സുതാര്യമായിട്ടുള്ള സമ്പ്രദായം എന്താ? ഗവൺമെന്റിന്റെ അക്കൗണ്ടന്റ്, പിന്നെ നമ്മുടെ സെൻട്രൽ ഗവൺമെന്റ് C&AGയുടെ അണ്ടറിൽ വരുന്ന ഓഡിറ്റ് സമ്പ്രദായമുള്ള നമ്മുടെ സർക്കാരിന്റെ അക്കൗണ്ടിലാണ് ഇപ്പോൾ നമ്മുടെ ദുരിതാശ്വാസവും അതടക്കമുള്ള CMDRF ഒക്കെ കിടക്കുന്നത്. അപ്പൊ അതിനേക്കാളും വലിയ സുതാര്യതയുടെ പ്രശ്നമൊന്നുമില്ല. പിന്നെ വിദേശത്ത് നിന്ന് മേടിക്കുന്ന കേന്ദ്ര സർക്കാർ അറിയാതെ ഒരാൾക്ക് മേടിക്കാൻ പറ്റില്ലല്ലോ. ത്രൂ കേന്ദ്ര സർക്കാരല്ലേ വരാൻ പറ്റൂ. നമ്മൾ ഇവിടുന്ന് ഒരു ദുരിതാശ്വാസം മറ്റൊരു രാജ്യത്തിന് കൊടുക്കണമെന്ന് വെച്ചോ, കേരള ഗവൺമെന്റ് കുറച്ച് പണമായിട്ട് ഇവിടുത്തെ ധനകാര്യമന്ത്രിയോ വേറൊരു മന്ത്രിയോ പോയിട്ട് അവിടെ പോയി കൊടുക്കാൻ പറ്റത്തില്ല. അത് ഇന്ത്യ ഗവൺമെന്റിനെ ഏൽപ്പിച്ച് ഇന്ത്യ ഗവൺമെന്റ് വഴിയേ പോകാൻ പറ്റൂ. അങ്ങനെ ഇന്നത്തെ മീറ്റിംഗിൽ അത് പറയേണ്ട വിഷയം ഇന്നത്തെ മീറ്റിംഗിൽ പറയണ്ട, നിങ്ങൾ പറഞ്ഞിരുന്നു.
അത് ഇന്നത്തെ മീറ്റിംഗിൽ പറയുമെന്നായിരുന്നു കരുതിയിരുന്നത്.
പക്ഷെ ഇന്നത്തെ ഞാൻ പോയപ്പോൾ പറഞ്ഞു ഇന്നത്തെ മീറ്റിംഗിൽ അത് പറയേണ്ട വിഷയമല്ല. നമ്മൾ ഈ മൂന്ന് കാര്യങ്ങൾ ഫോക്കസ്, ഇപ്പോൾ ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ഫോക്കസ് ചെയ്തല്ലേ പോകുന്നത്.
ഈ IGSTയിൽ ഇത് വിഷയം പഠിക്കാമെന്നതിനപ്പുറം എന്തെങ്കിലും നടപടി എടുക്കണം എന്നുള്ളൊരു.
IGST എല്ലാ സംസ്ഥാനങ്ങളിലും ചേർന്ന പ്രത്യേക ഒരു സെക്രട്ടേറിയറ്റ് സംവിധാനമാണ്. അപ്പോൾ അതിനകത്ത് ഒരു പഠിക്കാൻ വേണ്ടിയിട്ട് അവർ നോക്കാൻ വേണ്ടി പറയും. കാരണം എല്ലാ സംസ്ഥാനങ്ങളും ബാധിക്കുന്നതാണ്. എവിടോ കുറവ് വന്നാൽ എവിടോ കൂടുതൽ വന്നെന്ന് ഉറപ്പല്ലേ? എവിടോ കൂടുതൽ വന്നിട്ടുണ്ടത് വേറെ ആരുടെയും കുറച്ചിട്ടുമാണ്. അപ്പൊ ഇത് നല്ലപോലെ പഠിച്ചിട്ടേ പറ്റൂ. ഇത്രയും രൂപ പോയിട്ടുണ്ട്. കേരളം പറയുന്നത് നമുക്ക് 965 കോടി രൂപ കുറയാൻ പാടില്ല. അപ്പൊ ചില ബിസിനസ് നമ്മൾ കേരളത്തിൽ തന്നെ ചില രജിസ്ട്രേഷൻ എടുത്തിട്ട് മറ്റു സ്ഥലത്തേക്ക് പോയി അവിടുന്ന് നമ്മുടെ ഇവിടെ പണം അടച്ചെന്ന് പറഞ്ഞിട്ട് അവിടുന്ന് ടാക്സ് ഇൻപുട്ട് ക്രെഡിറ്റ് ചില കേസ് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. ഉദാഹരണം അടയ്ക്ക ബിസിനസ്, നമ്മുടെ പാക്ക് അടയ്ക്ക, അതുപോലെ പ്ലൈവുഡ്, ഇങ്ങനെയൊക്കെയുള്ള ചില കേസുകൾ പണ്ട് അറസ്റ്റ് ചെയ്തിരുന്നു. അത് കർണാടകയും നമ്മളും കൂടെ ചേർന്ന് തന്നെ സംയുക്ത ഓപ്പറേഷനിൽ കൂടെ ചില ആളുകൾ പിടിച്ചു. അതായത് ഇവിടെ രജിസ്ട്രേഷൻ എടുക്കും, എന്നിട്ട് ഇവിടുന്ന് പിന്നെ 1000 ടണ്ണോ അല്ലെ 500 ടണ്ണോ അടയ്ക്ക കൊണ്ടുപോകുമെന്ന് എഴുതും. അടയ്ക്ക ഇവിടുന്ന് പോകുന്നില്ല. എന്നിട്ട് അവിടെ ചെന്നിട്ട് അടയ്ക്കയുടെ ബാക്കി കൊടുക്കുമ്പം ഈ രജിസ്ട്രേഷൻ കാണിച്ച് ഇവിടെ ടാക്സ് അടച്ചെന്ന് പറഞ്ഞിട്ട് അവിടുന്ന് അവർ കൊടുക്കേണ്ട ടാക്സിൽ റെഡ്യൂസ് ചെയ്യും. അപ്പം അതിന്റെ ഫലമായിട്ട് എന്താ, ഇവിടുന്ന് നമ്മൾ അടച്ചെന്ന് പറയുന്ന ടാക്സ് ആ സ്റ്റേറ്റിന് പോകും, നമുക്ക് കിട്ടിയിട്ടുമില്ല. ഇങ്ങനെയൊക്കെയാണ് ഇതിന്റെ തട്ടിപ്പുള്ളത്. ഇത് നേരത്തെ വളരെ വലിയ അന്വേഷണം നടത്തി കുറെ പേരെ പിടിച്ചു അറസ്റ്റ് ചെയ്തു, അകത്തിട്ടു, ഫേക്ക് ID വെച്ചിട്ട് മേടിക്കുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ശ്രദ്ധ വന്നു. ഇത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഇത്തരം കാര്യങ്ങൾ. അത് നോക്കണമെങ്കിൽ വളരെ ഗൗരവതരമായി നോക്കി പരിശോധിക്കാതെ പറ്റത്തില്ല.
ഈ പുതിയ സാമ്പത്തിക വർഷത്തിലെ ഇപ്പം ഇതെല്ലാം കൂടെ കൂട്ടുകയാണെങ്കിൽ ഒരു 10,000 കോടി രൂപയുടെ അടുത്ത് കുറവ് വരുന്നില്ലേ മിസ്റ്റർ? അതെങ്ങനെയാണ് കൈകാര്യം ചെയ്യുക? അല്ലേ? അങ്ങനെ അത്രത്തോളം വരില്ലേ ഏകദേശം നമ്മളിപ്പോൾ കണക്ക് കൂട്ടുന്നത്?
ഇപ്പൊ ഈ പറഞ്ഞ 3300-ഉം 2000, അപ്പം 3 2 5 6000, 7000 കോടിയോളം കുറവ് വരുന്നുണ്ട്. ഇപ്പൊ ഇത് 7000 കോടിയോളം കുറവ് വന്നാൽ അതിനകത്ത് കുറെ അല്ല, അത് വേറെയുണ്ട്, അത് വേറെയുണ്ട്.
നമ്മുടെ പതിവ് വെട്ടി മറ്റേ കിഫ്ബി വെട്ടിക്കുറവടക്കം അതും കൂടെ കൂട്ടാകുമ്പോൾ 10-ന് മുകളിൽ.
അപ്പൊ അത് എല്ലാം ഉള്ളപ്പോഴാണ് കഴിഞ്ഞ 4 വർഷം നമ്മൾ ഇതിനെ കൂടെ തുഴഞ്ഞു പോയത്. നിങ്ങളതാ മനസ്സിലാക്കണ്ടേ. ഇത്രയും ഞാൻ പറഞ്ഞല്ലോ, സിമ്പിളായി പറഞ്ഞാൽ കയ്യും കാലും കെട്ടിയിട്ടിട്ട് വെള്ളത്തിൽ കൊണ്ട് നീന്തി ഇയാൾ രക്ഷപ്പെട്ടോ, താൻ നീന്തി രക്ഷപ്പെട്ടാളാൻ അനുവാദം തരുന്നു എന്ന് പറയുന്ന പോലെയാണ് കേരളത്തെ ഈ കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്തത്. അതിനകത്ത് നിന്നുകൊണ്ടാണ് നമ്മൾ ഇതിനകത്ത് പോകുന്നത്. അതുകൊണ്ട് ചെറിയൊരു പ്രവർത്തനമല്ല നമ്മുടെ കേരളീയരാകെ നടത്തുന്നത്. അതിനകത്ത് തന്നെയാണ് നമ്മൾ നിന്നുകൊണ്ടാണ് വിഴിഞ്ഞം നടപ്പിലാക്കിയതും മറ്റു ഡെവലപ്മെന്റിന് വേണ്ടിയിട്ടുള്ള പണം, റോഡും പിന്നെ യൂണിവേഴ്സിറ്റീസും സ്കൂൾസും ആശുപത്രിയും ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ അത് ഈ കുറവ് വരാൻ പാടില്ല. ഇതിപ്പോൾ ഈ വർഷം പെട്ടെന്ന് ഇങ്ങനെ തീരുമാനിച്ചിട്ട് പെട്ടെന്ന് വരുന്നതാണ്. ഈ 3300 നമ്മൾ പ്രതീക്ഷിച്ചിരുന്നതല്ല. അതുപോലെ തന്നെ ഈ ഞാൻ പറഞ്ഞല്ലോ 2000 ചില്ലാനും കോടി രൂപ നമ്മൾ പ്രതീക്ഷിച്ചല്ല, കിട്ടിയതാണല്ലോ. അത് നോക്കി അത് റീസണബിളായിട്ട് നോക്കുമെന്നുള്ള പോസിറ്റീവായിട്ടുള്ള മറുപടിയാണ്. നമ്മളത് പ്രതീക്ഷിച്ചിട്ട് തന്നെയാണ് നിൽക്കുന്നത്. അതിനകത്തൊരു പിന്നെ ആ ന്യായമായിട്ട് ആ കാര്യത്തിനകത്തൊരു തീരുമാനം വരുമെന്ന് കരുതുന്നു. IGSTയുടെ കാര്യത്തിനകത്ത് എല്ലാ സ്റ്റേറ്റുകൾക്കും ഈ പ്രശ്നമുണ്ട്. അതായത് അഫക്റ്റഡ് ആയിട്ടുള്ള കുറേയേറെ സ്റ്റേറ്റുകളുണ്ട്. ബിസിനസ്സുകാരേതെങ്കിലും ചെയ്യുന്നത് സ്റ്റേറ്റുകളെയും പറ്റിച്ചിട്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് അത് ഗൗരവമായി പഠിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ഒറ്റയടിക്ക് പറ്റുന്നല്ല, അവർ നോക്കിയിട്ട് അതെടുക്കും.